കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. MATA AMRITANANDAMAYI ദേവി ക്രിസ്മസ് ദിന സന്ദേശം നൽകി. നമ്മുടെ ഉള്ളിലെ സ്നേഹത്തിന്റെയും നിസ്വാർത്ഥതയുടെയും ആഘോഷം കൂടിയാകണം ക്രിസ്മസ് ആഘോഷമെന്ന് MATA AMRITANANDAMAYI ദേവി പറഞ്ഞു. റഷ്യയിലെയും യുക്രൈനിലെയും ഭക്തർ ഒരുമിച്ച് ചേർന്ന് സംഘടിപ്പിച്ച ക്രിസ്മസ് കരോൾ വേറിട്ട കാഴ്ചയായി. പരിപാടിയിൽ MATA AMRITANANDAMAYI ദേവി ക്രിസ്മസ് കേക്ക് മുറിച്ച് ഭക്തർക്ക് വിതരണം ചെയ്തു. ലോക സമാധാനത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നടന്ന ക്രിസ്മസ് ആഘോഷങ്ങളിൽ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്. ആഘോഷങ്ങളുടെ ഭാഗമായി ഭജന, സാംസ്കാരിക പരിപാടികൾ, കുട്ടികളുടെ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.